നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ചയിൽ സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. സുധിയാണ് സ്വർണം അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം രേവതിയുടെ കാല് വയ്യാത്തോണ്ട് ഇത്രയും കാലം ആ സത്യം മൂടിയിരിക്കുമായിരുന്നു. അങ്ങനെ ഒടുവിൽ ആ സത്യങ്ങൾ രേവതി സച്ചിയൊക്കെ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇത്രയും കാലം രേവതിയുടെ കാല് മേലാത്തോണ്ട് രേവതിയോ സച്ചിയോ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അപ്പൊ അതിനെക്കുറിച്ച് ആ സ്വർണത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവർക്കൊരു അവസരം കൈവരുവാണ്. രേവതിയുടെ കാലൊക്കെ അങ്ങോട്ട് ശരിയായി. രേവതിയുടെ കാലൊക്കെ ശരിയായി കഴിഞ്ഞിട്ടാണ് ചന്ദ്രമതി വീട്ടിലേക്ക് വരുന്നത്. ചന്ദ്രമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ചമ്മ പോയി. പിന്നെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. രേവതി പതുക്കെ എഴുന്നേറ്റ് നടന്ന് ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷേങ്കില് അച്ചമ്മയുടെ പിറന്നാളാന്നുള്ള കാര്യം പിന്നീടാണ് രവീന്ദ്രൻ ഓർത്തെ. 80-ാം പിറന്നാളാണ്. അപ്പൊ പിറന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമല്ലോ. അപ്പൊ അതിന് തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അച്ചമ്മ വിളിച്ചിട്ട് എല്ലാവരോടും കൂടെ അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. പക്ഷെങ്കിൽ ഈ പറയുന്ന വർഷയ്ക്കോ ശ്രീകാന്തിനോ ഒന്നും ലീവില്ല. അപ്പൊ കുറച്ചു ദിവസം ലീവ് എടുത്തല്ലോ രേവതിയുടെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ലീവില്ലാത്തോണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പോരാത്തതിന് ശ്രുതി രേവതിക്ക് സച്ചിക്കും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. കാരണം അവർക്ക് പോകുന്നതിന് അങ്ങനെ തടസ്സങ്ങളും കാര്യങ്ങളും ഇല്ല. പക്ഷെ അവർ രണ്ടുപേരും മാത്രമായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഒടുവില് രവീന്ദ്രനും സച്ചി എല്ലാരും പറഞ്ഞു, ആ അച്ഛമ്മ ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് സച്ചിയും പറഞ്ഞു. അത് കേട്ടതും പിന്നെ അച്ഛൻ പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് ഞാൻ വരാമെന്ന് പറയണം. പക്ഷേങ്കിൽ അച്ഛമ്മയുടെ പിറന്നാളായി കഴിഞ്ഞപ്പോ സച്ചിക്കൊരു ടെൻഷൻ. തന്നെ ഇത്ര നല്ല നാള് കൊണ്ടുവരുന്ന അച്ഛമ്മയല്ലേ, അച്ഛമ്മയ്ക്ക് വേണ്ടി കാര്യമായിട്ട് എന്തേലും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് സച്ചി രേവതിയോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്തേലും അച്ഛമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ. പക്ഷെ എന്ത് വാങ്ങിക്കൊടുക്കണമെന്ന് രണ്ടുപേർക്കും കൺഫ്യൂഷനായി. പൈസയ്ക്ക് പൈസ തന്നെ വേണം. രേവതിയുടെ കാലൊടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് സച്ചി അധികം ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പൈസയും കാര്യങ്ങളൊക്കെ കൈ കുറവാണ്. എന്ത് ചെയ്യാൻ പറ്റും, പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ. ഒടുവിൽ സച്ചി പറഞ്ഞു, ഞാൻ കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കാം. അറിയാവുന്ന മൂന്നാലഞ്ച് പലിശക്കാരോടൊക്കെ ചോദിച്ചു. പക്ഷെ ഒരിടത്തൊന്നും ഒന്നും കിട്ടിയില്ല. എന്തേലും ഈട് വെക്കണം. സച്ചിയുടെ കയ്യിൽ അങ്ങനെ ഈട് വെക്കാനും കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. അതിന്റെ ഒരു വിഷമത്തിൽ സച്ചി വന്നു കഴിഞ്ഞപ്പോ രേവതിയാണ് ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. സച്ചിയേട്ടാ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. അമ്മയുടെ കയ്യിൽ സ്വർണ്ണം ഇരിപ്പുണ്ടല്ലോ. നമ്മളിപ്പോ പലിശയ്ക്ക് പൈസ മേടിച്ചാലും നമ്മൾ പലിശ അടച്ചോണ്ടിരിക്കണം. നമ്മുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ അത് പണയം വെച്ചിട്ട് നമുക്ക് അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം. ഒരു മാല മേടിച്ചു കൊടുത്താലോ, അല്ലെങ്കിൽ അച്ഛമ്മ വാങ്ങി തന്ന സ്വർണം തന്നെയല്ലേ അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നേ. ആ സ്വർണം വാങ്ങിയിട്ട് നമുക്ക് വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അച്ഛമ്മയ്ക്കൊരു മാല വാങ്ങിക്കാനുള്ളേ. അതിന് നല്ലൊരു ഐഡിയ തന്നെയാ. പക്ഷേങ്കില് അമ്മയുടെ കയ്യിലത് ഇരിക്കുന്നേ. ഇനിയിപ്പൊ നീ തിരിച്ചു മേടിച്ചിട്ടുണ്ട് അമ്മ അതും ഇതുമൊക്കെ പറയില്ലേ. അതിനെന്താ, നമുക്ക് തിരിച്ചു വാങ്ങാന്നേ. അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്കിടാൻ വേണ്ടിയിട്ടല്ലോ. ഞാൻ ശപഥം ചെയ്തിരിക്കുന്ന ഞാൻ ഇടില്ലെന്നാ, സച്ചിയുടെ മേടിച്ചിരുന്ന സ്വർണ്ണാഭരണം ഇടുവോളന്നാ. പക്ഷെ എനിക്ക് ഇടാൻ വേണ്ടിയിട്ടല്ല, അത് അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ഒടുവിൽ സച്ചി സമ്മതിച്ചു.
ആ സമയത്ത് ചന്ദ്രമതി അവിടെ ഉണ്ടായിരുന്നില്ല. ചന്ദ്രമതിയാണെങ്കിലോ ഭാമേനെ കാണാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. കുറച്ച് നുണകളൊക്കെ പറയണമല്ലോ, ഇടയ്ക്ക് അവിടെ പോയി കുറച്ച് നുണയും കൊതിയൊന്നും പറഞ്ഞില്ലെങ്കിൽ ചന്ദ്രമതിക്ക് ഒരു സമാധാനമില്ല. അങ്ങനെ ചന്ദ്രമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനാണ് ഈ കാര്യം പറയണേ. അപ്പൊ രവീന്ദ്രനോടാണ് സച്ചിൻ രേവതി ആദ്യം പോയി കാര്യങ്ങൾ പറയണേ. അച്ഛമ്മയുടെ പിറന്നാളിനല്ലേ, എന്തേലും കാര്യമായിട്ട് ചെയ്യണം. അപ്പൊ അച്ഛാ ഇവളുടെ സ്വർണം മേടിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾക്ക് എന്തിനാ അച്ഛമ്മയ്ക്ക് വേണ്ടി ചെയ്യായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ, നീ ധൈര്യമായിട്ടിരിക്കുക, അവളോട് പറഞ്ഞ സ്വർണം ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് ഓടിപ്പാഞ്ഞ് നടക്കേണ്ട കാര്യമില്ലോ. രവീന്ദ്രൻ അറിയാം എന്തോ കാര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കാനാണ്. അങ്ങനെ ചന്ദ്രമതി ഭാമയുടെ അടുത്ത് പോയി വന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ ആ കാര്യം സംസാരിക്കുകയാണ്. ആ സ്വർണം രേവതി മോൾക്ക് കൊടുക്കണം. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വന്നു. അവര് പ്രതീക്ഷിച്ച കാര്യമല്ല. ശ്രുതിക്ക് അറിയുന്നതിനെ കുറിച്ച് അറിയത്തില്ല, പക്ഷെ ശ്രുതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വർണം വിൽക്കുകയല്ലേ ചെയ്തത്. ആ സമയത്ത് ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി ചന്ദ്രമതി. എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി. ചന്ദ്രമതി കൊടുക്കാന്നൊക്കെ പറഞ്ഞു സ്വർണം. പിന്നീട് ശ്രുതിയെ കാണുവാണ്. ശ്രുതിയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാ, എടാ ആ സ്വർണം എത്രയും പെട്ടെന്ന് പണയം എടുത്തു കൊടുക്കണോന്ന്. എവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ, അത് വിറ്റെന്നുള്ള കാര്യം അപ്പോഴാണ് ശ്രുതി പറയണേ. ശ്രുതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി അവനെ കുറെ അടിക്കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ എന്നെ കൊല്ലാക്കൊല ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോടാന്നൊക്കെ ചോദിച്ചിട്ട് ഒടുവില് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ ഞാൻ എന്തേലും ഒരു മാർഗം കണ്ടെത്താം. അപ്പൊ അന്ന് സ്വർണം പണയം പോയ സമയത്ത് അതിന്റെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ശ്രുതി. അതിന്റെ ഫോട്ടോസ് ഫോണിനകത്തുണ്ടായിരുന്നു. അതിനുശേഷമാണ് അത് വിറ്റത്. പൈസ കിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അപ്പൊ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ അത് ഭാമയുടെയും കൂടെ ബുദ്ധിയായിരുന്നു. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ഒടുവിൽ അതേപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി. ആ സ്വർണമാണ് ചന്ദ്രമതി കൊണ്ടുപോയി രേവതിക്ക് കൊടുക്കുന്നത്. പക്ഷെ രേവതിക്കോ സച്ചിക്കോ ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. സ്വർണ്ണമല്ലേ, സ്വർണം കിട്ടി. സ്വർണം കിട്ടിക്കഴിഞ്ഞപ്പോ അവർക്ക് സന്തോഷം. അവരതുമായിട്ട് നേരെ ജ്വല്ലറിയിലേക്ക് പോവാ. അപ്പൊ രേവതിയുടെ പരിചയത്തിലുള്ളൊരു ജ്വല്ലറി ഉണ്ട്. അവിടെ രേവതി ഇടയ്ക്ക് പൂവൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് പോകുന്ന അവർക്ക് രേവതി നന്നായിട്ട് അറിയുകയും ചെയ്യാം. ആ സമയം ചന്ദ്രമതിക്കൊന്നും മനസ്സിലായില്ല. ചന്ദ്രമതിക്കും ശ്രുതിക്കും ടെൻഷനായി. ദൈവമേ, ആ സ്വർണം കൊണ്ട് എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത്, എങ്ങോട്ടാ പോയെന്നറിയില്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അവളുടെ സ്വർണം എങ്ങോട്ട് കൊണ്ടുപോയാലും നിനക്കെന്താ ചന്ദ്രേ? പക്ഷെ ചന്ദ്രയ്ക്ക് ശ്രുതിക്കും ടെൻഷനാ. പെട്ടുപോയോ, എങ്ങാനും പണയം വെക്കാനോ വിൽക്കാനോ പോവോ എന്നൊരു ടെൻഷൻ. ചന്ദ്രമതി പറഞ്ഞേ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല, അതിനുള്ള ചാൻസ് കുറവാ, നീ ധൈര്യമായിട്ടിരിക്കടാ സുധി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. അവര് നേരെ പണയം വെക്കാനായിട്ട് കൊണ്ടുപോയി. ഭയങ്കര സന്തോഷത്തിലെ രേവതി സച്ചി. അപ്പൊ ഒരു മാല വിറ്റിട്ട് അച്ചമ്മയ്ക്ക് വേറെ നല്ലൊരു മാല മേടിക്കാന്ന് കരുതി. അങ്ങനെ അത് മോഡലൊക്കെ നോക്കി അവര് സ്വർണ്ണക്കട പോയി, ജ്വല്ലറി പോയി മോഡലൊക്കെ നോക്കി നല്ലോണം സെലക്ട് ചെയ്യണം. രേവതിക്കും ഇഷ്ടപ്പെട്ടു, സച്ചിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറഞ്ഞു, പൈസ കൊടുക്കാൻ നേരത്ത് പറഞ്ഞു പഴയ സ്വർണ്ണമുണ്ട്, അത് തന്നിട്ട് മാറ്റി മേടിക്കണം. ആണോ? അവർ പഴയ സ്വർണം മേടിച്ച് ഉരച്ചു നോക്കി. ഉരച്ചു നോക്കിയപ്പോ അത് ഗോൾഡ് കവറിങ്.
അവര് ഗോൾഡ് കവറിങ് ആന്ന് പറഞ്ഞപ്പോ രേവതിക്ക് സച്ചിക്ക് വിശ്വാസം വന്നില്ല. സച്ചി പറഞ്ഞ് നിങ്ങളെന്തോ കാണിച്ചാണ്, ഞങ്ങൾ കൊണ്ടുവന്ന ഒറിജിനൽ സ്വർണ്ണമെന്ന് പറഞ്ഞ് തർക്കിച്ചു. ഒടുവിൽ അവര് പോലീസിനെ വിളിക്കുന്ന വരെയെത്തിയ കാര്യങ്ങള്. അപ്പോഴേക്കും രേവതി അറിയാവുന്നതുകൊണ്ട് പിന്നെ കടക്കാരൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളെ വീട്ടിൽ ചെന്ന് നോക്ക്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മായിമ്മ എടുത്ത് തന്നാന്നല്ലേ പറയണേ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ വലിയ തെറ്റിപ്പോയിട്ടുണ്ടായിരിക്കും, വീട്ടിൽ നിന്ന് തന്നെ മാറിയതായിരിക്കും. ഇപ്പൊ ശരിക്കും പോലീസിൽ ഏൽപ്പിക്കണ്ട, രേവതിനെ അറിയാവുന്നതുകൊണ്ട്, രേവതി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് അറിയുന്നതുകൊണ്ട് മാത്രം പോലീസിനെ വിളിക്കുന്നില്ല. ഇത് മൊത്തം മുക്കുവണ്ടവാന്നൊക്കെ പറഞ്ഞു. മൊത്തം കാരണം കൊടുത്ത സാധനങ്ങൾ മൊത്തം ഉരച്ച് നോക്കിച്ചു, മൊത്തം മുക്കുവണ്ടവാന്ന് പറഞ്ഞു. ഒടുവിൽ രേവതി സച്ചി ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷ കാര്യമല്ലല്ലോ. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് സച്ചി രേവതിയോട് പറഞ്ഞു, സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവനായിരിക്കും ആ സുധി. പക്ഷെ ഉറപ്പൊന്നുമില്ലല്ലോ. അതെങ്ങനെ ശരിയാ സച്ചേട്ടാ, അമ്മയുടെ കൈവശമല്ല സ്വർണം ഇരുന്നേ, അമ്മ അറിയാതെ എങ്ങനെ സ്വർണം പോന്നെ? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കും ഇതിനകത്ത് പങ്ക് കാണും. പക്ഷെ അതെങ്ങനെ അമ്മ എങ്ങനെ സ്വർണം കൊടുക്കുവോ? കാരണം എപ്പോഴേത് നിമിഷം വേണേലും നമ്മളെ ചോദിക്കാം. അപ്പൊ എന്റെ സ്വർണം എടുത്ത് അമ്മ കൊടുക്കാൻ വഴിയുണ്ടോ? അമ്മയെക്കുറിച്ച് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. ഞാൻ അമ്മയെ ശരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ട്. സുധിയായിരിക്കും ഇതിനകത്ത് കള്ളൻ, അല്ലെങ്കിൽ സുധി ചിലപ്പോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കാണും. എന്നിട്ട് അതേപടി തന്നെ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്ന് വെച്ചായിരിക്കും. രേവതിക്ക് ആ ഗോൾഡ് കവറിങ് കണ്ടിട്ട് മനസ്സിലായില്ല തന്റെ അതേ സ്വർണം പോലെ ഉള്ള ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് പിടികൂട്ട് തന്നെ കാര്യം എന്ന് സച്ചി തീരുമാനിച്ചു. പക്ഷെ രേവതി പറഞ്ഞു, അച്ഛമ്മയുടെ പിറന്നാളാ, കാരണം പിറന്നാൾ സമയത്ത് ഇത് വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറന്നാൾ കുളമാവും, എല്ലാവർക്കും ഭയങ്കര വിഷമാവുകയും ചെയ്യും, അച്ഛമ്മയ്ക്കും അച്ഛനുമൊക്കെ. പോരാത്തന് അച്ഛൻ അറ്റാക്കൊക്കെ വന്നിരിക്കുന്നതല്ലേ, അപ്പൊ ഈ തൽക്കാലത്തേക്ക് ഇത് പറയണ്ട, പിറന്നാളൊക്കെ കഴിയട്ടെ. പക്ഷെ സച്ചി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, എനിക്ക് അവന്റെ മുഖം കാണുമ്പോൾ ദേഷ്യം വരും, ഇത് അവനോട് ചോദിക്കണം. പക്ഷെ രേവതി സത്യം ജയിച്ചു. സച്ചിയേട്ടൻ ഇപ്പം ചോദിക്കാനൊന്നും പോവരുത്, ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അത് പ്രശ്നമാവും, കുടുംബത്തിൽ വീണ്ടും ഒരു അലമ്പും വഴക്കുണ്ടാവും. ഒടുവിൽ സത്യം ജയിക്കുകയാണ്. സച്ചിക്ക് ഒന്നും മേലാത്ത അവസ്ഥ. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയം പിറന്നാളുള്ള ആഘോഷങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, സച്ചിൻ രേവതി ഒന്നും വാങ്ങിച്ചില്ല. എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയും ചെയ്യണമല്ലോ. അങ്ങനെ കലാവതി അച്ഛമ്മ വന്നു. കലാവതിയുടെ അച്ഛമ്മയുടെ മുന്നിലൊക്കെ സച്ചിൻ രേവതി നന്നായിട്ട് കിടന്ന് അഭിനയിക്കുന്നുണ്ട്, ഈ കള്ളത്തരം ഒന്ന് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം സച്ചി എപ്പം വേണം എന്തും വിളിച്ചു പറയാം. അതുകൊണ്ട് സച്ചിനെ ഒന്ന് ഒതുക്കി നിർത്തിയേക്കുവാണ് രേവതി. പക്ഷെങ്കിൽ സുധിയെ കാണുമ്പോഴെല്ലാം സച്ചിക്ക് നല്ല ദേഷ്യമാ. അവനെ കാണുമ്പോൾ അവന്റെ മുഖം പിടിച്ച് ഭിത്തിയിൽ ഉരച്ചു വിടാനായിട്ടാ സച്ചിക്ക് തോന്നുന്നേ. സച്ചി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, മാക്സിമം നിയന്ത്രിച്ചാ മുന്നോട്ട് പോകുന്നേ. ഒടുവിൽ അച്ഛമ്മ വന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു. തന്റെ പിറന്നാളിന് തന്റെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ ആരാണ് ഒരു സമ്മാനം തരുന്നത്, അവർക്ക് താൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതിയുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറി. അത്ര സമയം ഒരു ഗിഫ്റ്റും കൊടുക്കുന്നില്ലെന്ന് കരുതിയിരുന്ന ചന്ദ്രമതി ഒരു ഗിഫ്റ്റ് വാങ്ങി. ഭാമയുടെ വീട്ടിലിരിക്കുന്ന ഒരു TV എടുത്തോണ്ട് വന്നു, പഴയ TV. അതോ അങ്ങനെ ഉപയോഗിക്കാത്ത TV-യാ, അതിന്റെ കവർ സഹിതം ഉണ്ടായിരുന്നു. അച്ഛമ്മയെ പറ്റിക്കാന്ന് കരുതി അത് എടുത്തോണ്ട് വന്നു. ശ്രുതി സുധിയും ഗിഫ്റ്റൊന്നും കരുതിയിട്ടില്ലായിരുന്നു. പക്ഷെ അവരും പോയി ഒരു മോതിരമൊക്കെ വാങ്ങി. അച്ഛമ്മ ചെറുതായിട്ടൊന്നും കൊടുക്കത്തില്ല, കനത്തിലോ കൊടുക്കത്തുള്ളൂ, അത് വാങ്ങിക്കണമല്ലോ. അതുപോലെ വർഷ ശ്രീകാന്തും അവര് പിന്നെ മുമ്പേ തന്നെ തീരുമാനിച്ച കാര്യമാണ്. പക്ഷെ രേവതിയുടെ സച്ചിയുടെ പൈസയൊന്നും ഇല്ലായിരുന്നു. എന്ത് വാങ്ങിക്കണമെന്നൊന്നും അവർക്ക് പോലും അറിയില്ല. സച്ചിക്ക് ഭയങ്കര ടെൻഷനായി. സച്ചി എന്നിട്ട് പിറന്നാളുടെ സമയമായപ്പോഴത്തേന് സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ. സച്ചിക്ക് ടെൻഷൻ സഹിക്കാതെ. ഒടുവിൽ ആ കൃത്യസമയമായപ്പോൾ സച്ചിനെ മാത്രം കാണുന്നില്ല, ബാക്കി എല്ലാവരും വന്നു. രേവതിയുടെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ രേവതിയെ പറഞ്ഞേ. അങ്ങനെ അവരൊക്കെ വന്നു. പോരാത്തതിന് വർഷയുടെ വീട്ടിൽ നിന്നും വർഷയുടെ അമ്മയും വന്നു. പക്ഷെ സച്ചി മാത്രമില്ല. സച്ചി ഇല്ലാത്തതിന്റെ പേരിൽ കലാവതി അച്ചമ്മക്ക് ഭയങ്കര വിഷമായി. ചന്ദ്രമതി കുറ്റപ്പെടുത്തുവാണ്, അല്ലെങ്കിലും അവനിങ്ങനെയാ നല്ലൊരു പിറന്നാളിന് അവനിങ്ങനെ എങ്ങോട്ട് പോയേക്കോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. പക്ഷെ എന്ത് ചെയ്യാനാ, സച്ചി എവിടെ എന്താന്ന് രേവതിക്ക് പോലും അറിയത്തുണ്ടായിരുന്നില്ല. രേവതി വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒടുവിൽ സച്ചി ഒരു അടാറ് ഗിഫ്റ്റൊക്കെ ആയിട്ട് അച്ചമ്മയ്ക്ക് വരുന്നേ. കാരണം അച്ചമ്മയുടെ മനസ്സിന് സന്തോഷമാകാൻ രീതിയിലൊരു ഗിഫ്റ്റ്. പക്ഷെ സച്ചി അച്ചമ്മയുടെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് മേടിക്കാനൊന്നും അല്ല വന്നത്, അച്ചമ്മയ്ക്കൊരു സന്തോഷമാവട്ടെ എന്ന് കരുതിയിട്ട്. പൈസയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഒരടിപൊളി സമ്മാനം. ഒടുവിൽ അച്ചമ്മയ്ക്ക് ആ സമ്മാനം ഇഷ്ടപ്പെട്ടു. സച്ചി അച്ചമ്മയുടെ കയ്യിൽ നിന്ന് സമ്മാനം മേടിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി വരുന്ന ദിവസങ്ങളിൽ കാണാനായിട്ട് പോകുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് രേവതിയുടെ കാലൊക്കെ ഒടിഞ്ഞുകൊണ്ട് കഥകളൊക്കെ ആകെപ്പാടെ മാറി മറിഞ്ഞിരിക്കുമായിരുന്നു. ഇനിയിപ്പം നമ്മൾ ആ പഴയ വിശേഷത്തിലേക്ക് തന്നെ പോകുന്നു കേട്ടോ, ചന്ദ്രമതി വരുന്നതിന് ശേഷമുള്ള കഥകൾ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതോടൊപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് പുതിയ കഥയായ നിധിയുടെയും സുദേശിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാ ദിവസവും ഉച്ചയ്ക്കാട്ടോ, ഞാൻ ഒരു 1-2 മണിക്കുള്ളിൽ തന്നെയാണ് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലിനകത്ത് കയറി അതൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.